ഹലോ, ആ ഓമനി തന്നെ. ആ പറഞ്ഞോ. ആ ചെക്കന് പെണ്ണിനെയും പെണ്ണിന് ചെക്കനെയും കാണിച്ചു കൊടുക്കുക, അത്ര തന്നെ. ജാതിയും ജാതകവും ഒന്നും ഓമനയുടെ നിഘണ്ടുവിലില്ല. ജാതി വേണമെങ്കിൽ വല്ല മില്ലിലോ പറമ്പിലോ പോയി നോക്ക്. നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, ഇപ്പം ആരാ ജാതകമെല്ലാം നോക്കുന്നു? ആ ശരി, എന്നാൽ നോക്കിയിട്ട് പറ. ആ എന്നാ ശരി.
ഓമനേച്ചി എന്താ ഇവിടെ?
ഇല്ലപ്പ, ഓരോ ആൾക്കാർ.
മോളെ പെണ്ണ് കാണാൻ വന്നിട്ട് എന്തായി?
ഓ, അത് നടന്നില്ല, ജാതകം ഒക്കുന്നില്ല. പിന്നെ ഞാൻ വേറൊരു കൂട്ടർ വന്നിനി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി, നല്ല ആൾക്കാരാണ്. പക്ഷെ അത് നമ്മളെ കൂട്ടരല്ല. പിന്നെ മിനിമം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊക്കെ വേണ്ടേ?
അല്ല, മോള് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് എന്തിനെങ്കിലും പോയിനാ?
ആ ഓള് തയ്യലിന് പോയിനി. എന്നാ ഞാൻ പോട്ടെ, ഒരാളെ കാണാനുണ്ട്. ജാതിയും ജാതകമൊന്നും ഓമനയുടെ നിഘണ്ടുവിലില്ല.